kerala സർക്കാർ സ്ഥാപനമായ കേരള സ്‌റ്റേറ്റ് റൂട്രോണിക്സിന്റെ 2024-25 വർഷത്തെ മോണ്ടിസോറി വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ പരിപാടി നടന്നു. തിരുവനന്തപുരം ക്ലബ്ബിൽ സംഘടിപ്പിച്ച മോണ്ടിസോറി എഡ്യൂക്കേറ്റേഴ്സ് കോൺവെക്കേഷൻ 2025 പരിപാടി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി കെ പ്രശാന്ത് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. റൂട്രോണിക്സ് ചെയർമാൻ വിജയൻ പിള്ള, വ്യവസായ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി സിജു ജേക്കബ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വളാഞ്ചേരി സാഫ് എഡ്യൂക്കേഷനിലെ പഠനം പൂർത്തിയാക്കിയ 100-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുകയും ചെയ്തു. കുട്ടികളിൽ സമഗ്രമായ വികസനം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഗവേഷണാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട മോണ്ടിസോറി വിദ്യാഭ്യാസത്തിലൂടെ വരും തലമുറയെ ദിശാബോധത്തോടെ നയിക്കാൻ പ്രാപ്തരായ അധ്യാപക സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ റൂട്രോണിക്സ് ആരംഭിച്ച ഹോസ്റ്റ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ കോഴ്സ് പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. E channel news, Valanchery.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.